ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാ ദിവസവും പറയാറുള്ള പോലെ തന്നെ ഇന്നത്തെ കാലാവസ്ഥ നല്ല വെയിലാണ്. എന്നാൽ പുറത്തിറങ്ങിയ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വെയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് ചെറിയൊരു മഴയും ഒക്കെ രാവിലെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കൊക്കെ എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ ദൈവം അനുഗ്രഹിച്ച് സുഖമായിട്ടിരിക്കുന്നു. പിള്ളേർ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നു കിടന്നുറങ്ങുന്നു. ഞാനിവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ചെറിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ട എല്ലാവരും കാണുക. ആദ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Thank you. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചിക്കൻ ബിരിയാണി. അതിൻ്റെ ബസ്മതി റൈസ് ഒരു മൂന്ന് ഗ്ലാസ് എടുത്ത് നന്നായിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തി കുതിർത്തിട്ടിട്ട് പിന്നെ നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ മൂന്ന് ഗ്ലാസ് നമ്മുടെ അരിക്ക് ഒന്നര ഗ്ലാസ് വീതം നമ്മുടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പുറമെ പിന്നെ ഞാൻ നമ്മുടെ ഇതാണ്ടേ ഏലക്ക, കറുവപ്പട്ട, പിന്നെ തക്കോലം, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഞാൻ പൊടിച്ചിട്ടാണ് സാധാരണ ഇടുന്നത്. പൊടി ചിലവർ പൊടി പൊടിക്കൊന്നുമില്ല, പൊടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ ഒരു വിചാരം പൊടിച്ചിട്ടിടുവാണെങ്കിൽ നല്ല കുറച്ചും കൂടെ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മണമൊക്കെ ഇറങ്ങും എന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാൻ കുക്കറിലാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സംഭവം ഈ ഐറ്റംസൊക്കെ ഒന്ന് എടുക്കട്ടെ, ജീരകം അതോ ഇതൊക്കെ. അപ്പോൾ ഞാൻ പൊടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഭയങ്കര ഫൈനായിട്ട് പൊടിക്കാന്നല്ല എൻ്റെ അർത്ഥം. ഞാൻ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ച് ഈ ഒരു രൂപത്തിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ ഉപ്പും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്നാണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നെനിക്ക് ഓഫാണ്. പിന്നെ ഇന്ന് ഞാൻ ഫ്രണ്ട് ബാക്ക് യാർഡ് കാണിക്കുന്നില്ല കേട്ടോ. കാരണം ഇനി എൻ്റെ ബാക്ക് യാർഡ് കാണിച്ചു കഴിഞ്ഞാൽ എന്നെ ഇനി ചിലവർ നല്ല വഴക്കുറയും. കാരണം ഞാൻ എല്ലാ ദിവസവും വീഡിയോയ്ക്കകത്ത് ബാക്ക് യാർഡ് കാണിക്കാറുണ്ട്. ബാക്ക് യാർഡും കുളവും കണ്ട് മടുത്തു എന്നാണ് പലരും പറയാറുള്ളത്. അതുകൊണ്ട് എന്നോട് ഇനി കാണിക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ, പറഞ്ഞിരിക്കുന്നത്, ഓർഡർ തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഫ്രണ്ട് യാർഡാണ് കാണിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഫ്രണ്ട് യാർഡും മടുക്കും. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മുടെ സാംകുട്ടനാണ്ടേ അവിടെ ഭയങ്കര ഫുഡൊക്കെ കഴിച്ച് നല്ല റെസ്റ്റ് റെസ്റ്റ് എടുത്തിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അരി വെള്ളം നമ്മുടെ തീയെ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇതിൻ്റെ അടപ്പ് കുക്കറിൻ്റെ അടപ്പല്ല വെക്കുന്നത്. അതിൻ്റെ വിസിലൊക്കെ ഊരി വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഞാൻ ഇന്ന് ഈ ഒരു സാധാരണ ഗ്ലാസിൻ്റെ അടപ്പാണ് വെക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കാനുള്ള ഒരു സൗകര്യത്തിനാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇതുണ്ടോ, നമ്മുടെ മല്ലിയിലൊക്കെ ഞാനിവിടെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സംഭവങ്ങളൊക്കെ എടുക്കണം. അതിനിടയ്ക്ക് ഈ ഒരു സംഭവം ഇതുണ്ടോ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ കാണിച്ചെന്നുള്ളൂ. ഈ ഒരു യോഗട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് സ്ട്രോബെറിയുടെയാണ്. ഇതിവിടെ സാധാരണ അൽദിയിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര, എനിക്ക് മാത്രമല്ല പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, മധുരമാണ്. മധുരം കുറയ്ക്കണം എന്നൊക്കെ വിചാരിച്ചാലും ഇതൊക്കെ വായിലേക്ക് പോകത്തുള്ളൂ. അതൊരു അതൊരു വേറൊരു സത്യം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ അരി ഇട്ടതിന് ശേഷം മറ്റേ ക്ലീനിങ് കാര്യങ്ങൾക്ക് എല്ലാത്തിനും പോയി. അതിനുശേഷം പിന്നെ എന്നാ പറയണ്ടേ, ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ബിരിയാണി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പം ഞാനിവിടെ അടിപൊളി നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ ആദ്യം നമ്മുടെ കറിയായിട്ട്, കറി എന്നല്ല വെള്ളം ഒഴിക്കാതെ അതിനകത്ത് നിറങ്ങുന്ന വെള്ളം കൊണ്ട് നന്നായിട്ട് വേവിച്ച് പിന്നെ ഇതിനകത്തോട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിനകത്ത് മല്ലിയിലയും മറ്റേ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ വറുത്താണ് ഇട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നില്ല, ഞാൻ കഴിച്ച് നോക്കി. പിന്നെ അതിൻ്റെ സൈഡായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഇതുണ്ടോ, തൈര് നന്നായിട്ട് നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറം നമ്മുടെ ഞാനിട്ട മാങ്ങ സോറി നാരങ്ങ അച്ചാർ നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്. പിന്നെ എന്താണ്ട് നമ്മുടെ മാങ്ങാപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരാനായി. അതുകൊണ്ടാണ് അതിനിടയ്ക്കത്തെ വീഡിയോസൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ എടുക്കാത്തതിൻ്റെ കാര്യം മറന്നും പോയി. പിന്നെ വീട്ടിലെ കാര്യങ്ങളും തിരക്കും, നമുക്ക് വീട്ടിൽ ഒരു ഒരുപാട് പണികളുണ്ടല്ലോ നമ്മൾ അവധിയുള്ളപ്പോൾ. അപ്പോൾ അതിൻ്റെ പുറകെയൊക്കെ പോയി ക്ലീനിങ് കാര്യങ്ങൾ, തുണി അലക്കാനായിട്ടോ അങ്ങനെ എല്ലാ വീട്ടിലുള്ള സെയിം പരിപാടി തന്നെ. അപ്പോൾ അതിൻ്റെ പുറകെ പോയതുകൊണ്ടാണ് ഇടയ്ക്കത്തെ വീഡിയോ ഞാൻ അറിഞ്ഞുകൊണ്ട് എടുക്കാതിരുന്നതാണ്. കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇതൊന്നും പ്രത്യേകിച്ച് വിശദീകരിച്ച് കാണിക്കേണ്ട കാര്യം കാര്യമില്ലല്ലോ. പിന്നെ ആദ്യം പറഞ്ഞായിരുന്നു ഞാൻ ബാക്ക്യാർഡ് കാണിക്കുന്നില്ലെന്ന്. പക്ഷേ ഇപ്പം കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നുണ്ട് നമ്മുടെ സാംകുട്ടൻ ആ അവിടെ നല്ല സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അവൻ അവൻ്റെ കാലും കയ്യും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ആദ്യം ഞാൻ കാണിക്കുന്നില്ല എന്നൊക്കെ ഡയലോഗ് പറഞ്ഞാലും കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല കാലാവസ്ഥയാണ്. ഏഹ് കാലാവസ്ഥ കണ്ടില്ലേ, നല്ല വെയിലൊക്കെയാണ്, എന്നാൽ തണുപ്പൊക്കെയാണ് കേട്ടോ. തണുപ്പുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ സാമിനെ എങ്ങനെ കാണിക്കാതിരിക്കും? നമ്മുടെ സുന്ദരക്കുട്ടൻ സാമ് കുറേ പ്രാവശ്യം വീടിനകത്തോട്ട് ഓടിയൊക്കെ വന്നു കേട്ടോ. വീടിനകത്ത് ഓടി വന്ന് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ ക്ലീനൊക്കെ ആക്കിയാണോ ഇട്ടിരിക്കുന്നത് എന്നുള്ള ക്ലീൻ ആക്കിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ സാറ് വന്ന് നോക്കിയിട്ടാണ് പോയിരിക്കുന്നത്. പുള്ളി സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. അതാണ്ട് അവിടെ ഇരുന്ന് കാണാൻ പറ്റുള്ളൂ. പുള്ളി കയ്യും കാലും ഒക്കെ ഇട്ട് ക്ലീൻ ചെയ്യുക, കണ്ടില്ലേ.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനൊരു പ്ലേറ്റിൽ എനിക്കുള്ള ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊക്കെ സംഭവം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഫുഡ് എന്താണ് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ tata, bye bye, thank you so much.